ഏവർക്കും നമസ്കാരം. നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ എല്ലായിടത്തും ചക്കയുള്ള ഒരു സമയമാണ്. ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ ചക്ക മൂത്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് ചക്ക മൂത്തില്ല കേട്ടോ. നമ്മൾ അടുത്ത പറമ്പിലെ ഒരു ചക്കയാണ് നമ്മൾ എടുത്തത്. അതങ്ങ് ഒത്തിരി മൂത്ത ചക്കയല്ലായിരുന്നു. അപ്പൊ നമ്മൾ അതിന് ചക്കക്കുരു നമ്മൾ എടുത്തിട്ടുണ്ട് കൂട്ടാൻ വെക്കാനൊക്കെ ഉണ്ട്. ആ ചക്കക്കുരു എങ്ങനെ കൂട്ടാൻ വെക്കുന്നത് നമുക്കൊന്ന് കാണാം.
ഈ ചക്കക്കുരു കൂട്ടന്റെ കാര്യം പറഞ്ഞപ്പോ ഉണ്ടല്ലോ, കഴിഞ്ഞ ദിവസം അമ്മ ഈ ചക്കക്കുരു കൂട്ടൻ ഇവിടെ ഉണ്ടാക്കി അല്ലേ?
ആ
അപ്പോഴാണ് ഞാൻ പറഞ്ഞ അമ്മ നമുക്ക് ഈ ചക്കക്കുരു കൂട്ടാൻ ഒന്ന് വീഡിയോ എടുക്കാം.
ഈ
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചക്കക്കുരു കൂട്ടാൻ പലർക്കും അങ്ങ് വലിയ ഇഷ്ടമൊന്നുമല്ല. ഇവിടെ എനിക്കൊക്കെ ചക്കക്കുരു കൂട്ടാന്ന് പറഞ്ഞാൽ അത്രയും അങ്ങോട്ട് ചക്കക്കുരു മാങ്ങയും കൂടിയൊക്കെ കറി വെച്ച ഇഷ്ടമാണ്, ചാറൊക്കെ ഇഷ്ടമാണ്. എന്നാൽ നമ്മൾ കുറെ നാളങ്ങ് എപ്പോഴും എപ്പോഴും ചക്കക്കുരു കഴിച്ചാൽ നമുക്കങ്ങ് അല്ലേ ഇഷ്ടപ്പെടത്തില്ല.
ആ ഒരു ഇഷ്ടക്കുറവ് വരും.
പക്ഷെ ഇതുണ്ടല്ലോ, ഈ കറി വെച്ചവിടെ വെച്ചിട്ട് ഞാൻ അങ്ങ് പോകുമ്പോഴും ഇങ്ങ് വന്നപ്പോഴും കോരി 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 കഴിച്ച് കഴിക്കുമായിരുന്നു. അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ കറിക്ക് അല്ലേ?
ആ
ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് ഉള്ള ഒരു ചക്കക്കുരു കൂട്ടാനാണിത്. അപ്പൊ ഈ ചക്കക്കുരു കൂട്ടാൻ എന്തായാലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം അല്ലേ? ഈ രീതിയിൽ നിങ്ങളൊന്ന് വെച്ച് നോക്കണം.
ഉണ്ടാക്കി നോക്കണം.
ചക്കക്കുരു ഇഷ്ടമല്ലാത്തവരും വാരി വാരി കഴിക്കും എന്താണ് അല്ലേ?
ഈ വാരി തിന്നോളൂ. ആ
അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ ഒരു രീതിയിൽ. അപ്പൊ നമുക്കൊരു കാര്യം, ഞാൻ ചക്കക്കുരു കൂട്ടാൻ വേണ്ടത് എന്തൊക്കെയാന്ന് പെട്ടെന്നൊന്നും കാണാം അല്ലേ?
ആ
പ്രധാനമായിട്ട് ഇതിന് വേണ്ട ചക്കക്കുരുവാണ് കേട്ടോ. അപ്പൊ അമ്മ ദേ പകലേ തന്നെ ചക്കക്കുരു ഒക്കെ ഇങ്ങനെ കീറി, ഇത് ഇച്ചിരി ഇളവൻ ചക്കക്കുരു ആണോ ശരിക്കും?
ആ ഇത് ഇളം ചക്കക്കുരുവാ.
ഒത്തിരി മൂത്ത ചക്കക്കുരു കൊള്ളത്തില്ല അല്ലേ?
ആ ആ ആ
ആ ഇത് ഇളവൻ ചക്കക്കുരുവാണ്. അപ്പൊ അത് കീറിയിട്ട് ഇതിങ്ങനെ കുറച്ചൊന്ന് നീളത്തില് ആ കുരുകുരാന്നാണ് കേട്ടോ കീറിയിരിക്കുന്നത്.
കുരുകുര കീറി.
കുനുകുന കുനുകുനാന്ന് കീറിയിട്ടുണ്ട്. എന്നൊക്കെ ഈ ഒരു തിക്നെസ് കണ്ടോ, ഈ ഒരു തിക്നെസ്സിൽ ചക്കക്കുരു കീറിയിട്ടിട്ടുണ്ട്. അപ്പൊ ചക്കക്കുരു ഉണ്ട്. പിന്നെ നമ്മുടെ ചക്കക്കുരു മാങ്ങ മുരിങ്ങക്കോലൊക്കെ വെക്കുന്ന പോലെ തന്നെ നമ്മുടെ രണ്ട് മുരിങ്ങക്കോലുണ്ട്.
അത് നമ്മുടെ മുരിങ്ങയിലയാ.
ഈ മുരി അത് തന്നെ നമ്മുടെ മുരിങ്ങക്കോലാണ് ഇതല്ലേ? ഇതെങ്ങനെയാ തോട്ട് കെട്ടി പറിച്ചത്?
ആ തോട്ടി കെട്ടി ഞാൻ ചായച്ച് പറിച്ചെടുത്താണ്. പക്ഷെ നമുക്ക് ഈ ആണ്ട് ഇഷ്ടം പോലെ മുരിങ്ങ പൂത്തായിരുന്നു. പക്ഷെ കാ പിടിച്ചില്ല. അവിടെ ഇവിടെയൊക്കെ ഓരോ കായേ ഉള്ളൂ.
ഞാൻ അമ്മയോട് പറഞ്ഞു മുരിങ്ങക്കോല് പറിക്കണ വീഡിയോ നമുക്ക് എടുക്കാന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് ഇന്നലെ എറണാകുളം വരെ അത്യാവശ്യമായിട്ട് പോകേണ്ട കേസ് ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്താ പറയാ, മുരിങ്ങക്കോല് പറിക്കണ കാണിക്കാൻ പറ്റിയില്ല. നമ്മുടെ കുഞ്ഞു മുരിങ്ങയിലുണ്ടായത് അല്ലേ?
ആ
നല്ല ടേസ്റ്റ് ആട്ടോ ഈ മുരിങ്ങക്കോല്, നാടനായതുകൊണ്ട്. നമ്മുടെ തമിഴ്നാട് മുരിങ്ങക്കോല് പോലെ അല്ല ഇത് അല്ലേ?
അല്ല,
പിന്നെ ഇതിന് വേണ്ട പ്രധാനപ്പെട്ട സാധനങ്ങളൊന്ന് ദേ സബോള, രണ്ട് സബോള അല്ലേ അമ്മേ?
രണ്ട് സബോള പൊളിച്ചിട്ടുണ്ട്.
പിന്നെ വേറെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. അതൊക്കെ നമുക്ക് വഴിയെ വഴിയെ കാണാം. ഇപ്പൊ അമ്മ എന്താണ് ഇത് ഇതൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കാൻ പോവാണ്. ചക്കക്കുരു നേരത്തെ അരിഞ്ഞു വെച്ച എന്തിനാന്ന് വെച്ചാൽ അമ്മയ്ക്ക് പകല് സമയം കിട്ടിയപ്പോഴൊക്കെ ഇരുന്ന് അല്ലേ കുറച്ച് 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 അമ്മ ഒരുക്കി വെച്ചിരുന്നതാണിത്.
പൊളിച്ചരിഞ്ഞ് വെച്ച്. അപ്പൊ നമുക്ക് ഈ മുരിങ്ങക്കോൽ എല്ലാവരും ഈ മുരിങ്ങക്കോൽ എടുക്കുമ്പോഴുണ്ടല്ലോ അതങ്ങ് പൊളി തൊലി ഇങ്ങനെ ചെ പൊളിച്ചങ്ങ് കളയും. നമ്മൾ ഈ വാങ്ങിക്കുന്ന മുരിങ്ങക്കോല എല്ലാവരും തന്നെ ഇങ്ങനെ ഇങ്ങനെ തൊലി പൊളിച്ച് കളയും. പക്ഷെ ഇതിന്റെ ഇതിന്റെ ഗുണം ഇതിന്റെ തൊലിക്കാണ് പൊരുന്നൊലിക്കാൻ.
ആ
അപ്പൊ നമ്മൾ ഈ മുരിങ്ങക്കോൽ തന്നെ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ചുരണ്ടണം ഇതിന്റെ പുറം. ഇതിങ്ങനെ ഈ നീളത്തിൽ ഈ നീളത്തിൽ നമ്മൾ മുറിക്കണം.
ഉം
ഇത്
എങ്ങനെയാ അമ്മ മുറിക്കണേ?
ഇത് ഇത്ര നീളത്തിൽ നമ്മൾ ഈ മുരിങ്ങക്കോല് ആ ഇത് മുറിക്കും.
ഇച്ചിരി നീളാ, നമ്മുടെ അവിയലിന്റെ ടൈപ്പിലാണോ?
ആ
ഉം അപ്പൊ മുരിങ്ങക്കോലെല്ലാം നമ്മൾ മുറിച്ച് ഇനി ഇത് കീറുവോ മുരിങ്ങക്കോല?
ഇനി ഇതൊന്ന് കഴുകണം നമ്മൾ.
ഓ, കഴുകിയിട്ട് വന്നിട്ട് കീറാം.
കഴുകിയിട്ട് നമ്മളൊന്ന് കീറും. ഇപ്പം ഇതവിടെ ഇരിക്കട്ടെ.
ആ,
ഇനി നമ്മൾ അടുത്ത് നമ്മൾ സബോളയാണ് അരിയാൻ പോകുന്നത്.
സബോള അമ്മ ഈ പാത്രത്തിലേക്ക് തന്നെ അങ്ങ് അരിയണേ.
ചക്കക്കുരുവിന് കൂടി വേറെ അരിയും നമ്മൾ.
ആ, അല്ല ഈ പ്ലേറ്റിലേക്ക് അരിഞ്ഞിട്ടാ മതി അല്ലേ?
ആ പ്ലേറ്റിലോട്ട് അരിയുവാണ്.
ഓക്കെ,
ഈ രൂപത്തിൽ നമ്മൾ ഈ സബോള അരിയും. അപ്പൊ നമ്മളെല്ലാം അരിഞ്ഞൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടുത്ത് നമ്മൾ ചക്കക്കുരു നമ്മൾ കുക്കറിനകത്തിട്ട് ഒരു വിസിലൊന്ന് അടുപ്പിക്കുക. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും.
ഈസി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ അല്ലേ?
ആ എളുപ്പം എളുപ്പം വെക്കാനൊക്കെ ഉണ്ട്.
പണ്ടൊക്കെ ആണെങ്കിൽ ചട്ടി തന്നെ അങ്ങ് വെക്കൂല്ലേ?
ആ വട്ടക്കലത്തിൽ അന്നൊന്നും കുക്കറിലല്ല, എല്ലാവരും കലത്തിനകത്തൊക്കെ വെക്കുന്നത്.
ആ,
അപ്പൊ നമ്മളിപ്പോ ഇതിനാദ്യം ചേർക്കുന്നത് ഒരു ശകലം ഉപ്പ് ചേർക്കണം. ചക്കക്കുരുവിന് മാത്രമുള്ള ഉപ്പാണ് ഇപ്പൊ ഇടുന്നത്.
ഇത്ര മതി അല്ലേ?
ആ ഇത്രയും മഞ്ഞൾപ്പൊടി
ഓക്കെ, ഒരു കാൽ ടീസ്പൂൺ അല്ലേ?
ആ ഇട്ടു.
കാൽ ടീസ്പൂണിൽ ഇച്ചിരി കുറവാ അല്ലേ?
ഇല്ല, കുറവാ. അപ്പൊ നമ്മൾ ഇതിനകത്ത് ആവശ്യമുള്ള വെള്ളം കൂടെ ഒഴിക്കാം നമുക്ക്, മാത്രമേ ഉള്ളൂ,
അത് ഉപ്പും മഞ്ഞപ്പൊടിയും വെള്ളവും മാത്രം. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒത്തിരി കൂടിപ്പോവല്ലേ അല്ലേ?
കൂടിപ്പോകരുത്.
ആ, ഈ ഒരു പരുവത്തിന് വെള്ളം ഒഴിച്ച് ഇനി നമ്മൾ ഒറ്റ വിസിലാണ് അടിക്കണേ.
ഇത്രയും ഇത്രയും വെള്ളവും മതി. ആ ഒരു വിസിലടിപ്പിക്കാം നമുക്ക്.
ഓക്കെ, ഒന്ന് വേവിച്ചിങ്ങെടുക്കുക അല്ലേ?
ആ
ചക്കക്കുരു അടുപ്പ് വെച്ച സമയം കൊണ്ട് നമ്മളിത് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്തു കേട്ടോ. ഒന്ന്, നമ്മളൊരു അരമുറി തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഒപ്പം ദേ സബോള ഫുള്ളായിട്ട് നമ്മളിങ്ങനെ അരിഞ്ഞു വെച്ചെങ്കിലും വേറെ കുറച്ച് പണിയുണ്ട്. പിന്നെ മുരിങ്ങക്കോല് വട്ടത്തിലാണ് കണ്ടിച്ച് വെച്ചത്, വീണ്ടും അരിച്ചിൽ കഴിഞ്ഞില്ല അല്ലേ?
അതിങ്ങനെ കീറണം നടുവേ.
എങ്ങനെ നേരെ ജസ്റ്റ് നടുവ് കയറിയാൽ മതി അല്ലേ?
അതെ, ആ ആ
അത് കുനു കുനാന്നൊന്നും കീറണ്ട, ജസ്റ്റ് ഒന്ന് മുറിച്ചെടുക്കുക അല്ലേ?
ആ ആ ഈ സബോള നമ്മളിങ്ങനെ ഒന്ന് കൈ കൊണ്ടൊന്ന് ഞെരിടണം ഒന്ന്.
ആ, ഓ, അരിഞ്ഞാ മാത്രം പോരാ അല്ലേ?
ആ ആ
ഓ, ഇതൊരു ടിപ്പാണ് കേട്ടോ ഈ കറിക്ക് വേണ്ടിട്ട്.
ആ ആ
ആ, ഇങ്ങനെ ഞെവിടി എടുക്കണം നന്നായിട്ട് അല്ലേ?
ഉം.
ഓ, ഉപ്പൊന്നും ഇടണ്ട, ചുമ്മാ ഞെരടിയാ മതി അല്ലേ?
ചുമ്മാ ഒന്ന് ഞെരടിയാ മതി.
ഓക്കെ, കറി ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ട ഒരു ഫ്രൈങ് പാൻ ആണ് കേട്ടോ. ആ ഫ്രൈങ് പാൻ്റെ അകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, ഒപ്പം കടുകിട്ട് കൊടുക്കുക. അപ്പൊ ഫ്രൈങ് പാൻ്റെ അകത്തൊക്കെ നമ്മളിങ്ങനെ വെളിച്ചെണ്ണ കാണിക്കുമ്പോഴത്തേക്കും ചിലരൊക്കെ പറയാറുണ്ട് ഒത്തിരി വെളിച്ചെണ്ണയാന്ന് പറയാറുണ്ട്. പക്ഷെ ഇത് ഒത്തിരി ഒന്നും ഇല്ല കേട്ടോ. നമ്മളിങ്ങനെ കുറച്ച് ക്ലോസപ്പിൽ വീഡിയോ എടുക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് കുറെ ആയിട്ട് തോന്നുന്നതാണ്. കൂട്ടി മുളക് വേണ്ട അല്ലേ?
മുളക് അങ്ങോട്ട്. ഇതിന് ചുവന്നുള്ളി വേണ്ട.
ഓക്കെ, വറ്റൽമുളക് ഇട്ട് കൊടുത്തു അല്ലേ?
സബോള സബോള ഇടുന്നുണ്ട്. വറ്റൽമുളകും കറിവേപ്പിലയും ഇടാം.
വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ അങ്ങ് ഇട്ട് ഒന്നിച്ചു കൊടുക്കാം അല്ലേ? വാവ്, എല്ലാം കൂടെ പൊട്ടിത്തെറിച്ച് ക്യാമറയുടെ മുകളിലേക്ക് വീണേ. അപ്പൊ കറിവേപ്പിലയൊക്കെ ഇട്ട് പൊട്ടിച്ചു.
പിന്നെ നമ്മൾ അടുത്ത സ്വല്പം മല്ലിപ്പൊടിയാണ് ഇടുന്നത്.
ആ, അപ്പൊ ഇത് ആദ്യമേ കടുക് പൊട്ടിക്കലോട്ടെ കറിക്ക്.
ആ ആ
കറി ഉണ്ടാക്കണതിന് മുമ്പ് കടുക് പൊട്ടിക്കൂല്ലേ?
ആ ആ മല്ലിപ്പൊടി ഇട്ടു. പിന്നെ സാധാ മുളക് പൊടിയാണ് നമ്മളിടുന്നത്.
പിരിയൻ പിരിയനല്ല.
ആ അല്ല, എത്രയും മുളക് പൊടി ഇട്ടു.
ഉം ഓക്കെ, മല്ലിപ്പൊടി, മുളക് പൊടി, ഒപ്പം മഞ്ഞൾപ്പൊടി അല്ലേ?
പൊടി ആ സ്വല്പം മഞ്ഞൾപ്പൊടി ആ അത്ര ഇട്ടു.
മഞ്ഞൾപ്പൊടി ആദ്യം നമ്മൾ കാൽ ടീസ്പൂൺ ഇട്ടു. ഇപ്പൊ നമ്മൾ ഇച്ചിരി കൂടുതൽ ഇട്ടു, കാരണം ഈ കറിക്ക് ഒരു മഞ്ഞ കളർ വേണം ഇച്ചിരി അല്ലേ?
ആ അപ്പൊ ഇതൊന്ന് മൂക്കട്ടെ.
ഇപ്പൊ ഒരു കാൽ ടീസ്പൂണിലും കൂടുതൽ ഇട്ടിട്ടുണ്ട് മഞ്ഞൾപ്പൊടി.
അപ്പൊ ഇനി നമുക്ക് ഇതിനകത്ത് അടുത്തത് നമ്മുടെ സബോള ഇത് മൂത്തിട്ടുണ്ട്. നമ്മുടെ സബോള ഇടാം.
ഞെരിടി വെച്ച സബോള അല്ലേ?
ആ ഞാൻ ആ
ആ, സബോളയിൽ ഉപ്പ് ചേർത്തിട്ടില്ല എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കണേ. ഉപ്പ് ചേർക്കാണ്ട് ഞെരടി എടുത്താണ്. അപ്പൊ ഞെരടിയ സബോളയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇനി അത് മിക്സ് ചെയ്തെടുക്കാൻ പോവാ അല്ലേ.
ആ
ഞാൻ ഇത് കട്ട് ചെയ്യാണ്ട് കാണിക്കാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ടൈമിംഗ് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ട്. എന്തായാലും ഒത്തിരി നേരം വരട്ടണം ഇങ്ങനെ ഇത്.
അപ്പൊ നമ്മുടെ മുരിങ്ങക്കോലും കൂടെ ഇടാം.
ആ കണ്ടോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്യായിരുന്നത്. അതുകൊണ്ട് ഇത്രയും ഒന്ന് ജസ്റ്റ് വഴറ്റി ചെയ്തോളൂ. അപ്പോൾ ഞാൻ മുരിങ്ങക്കോലും കൂടി ഇട്ട് കൊടുത്തു. ഞാനിങ്ങനെ ഇടയ്ക്ക് പറയാനോണ്ട് നിങ്ങളൊന്നും വിചാരിക്കരുത് കേട്ടോ, കാരണം അമ്മയ്ക്ക് പറയാൻ വയ്യ അല്ലേ അമ്മേ? അമ്മയ്ക്ക് ഒട്ടും വയ്യ. നമ്മൾ രാത്രിയിലാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഞാനിപ്പോ രാത്രി വന്നേ ഉള്ളൂ. ഇപ്പൊ സമയം ശരിക്കും ഞങ്ങൾ അത്താഴം കഴിക്കാൻ സമയമായി. അത്താഴത്തിനുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്.
അപ്പൊ ദേ ഇത്രയും ഉപ്പും കൂടെ ഇടാം.
ഉം.
അപ്പൊ നമ്മൾ ചക്കക്കുരുവിന് ഉപ്പിട്ടതാ.
ഓക്കെ, ചക്കക്കുരുവിന് ഉപ്പിട്ടുകൊണ്ട് ഇത് നോക്കി കണ്ട് വേണ്ടി ഇടാനായിട്ടല്ലേ.
ആ ഇടാൻ. ആ
അപ്പൊ ഇതിങ്ങനെ ഈ കൂടെ തേങ്ങ ഇങ്ങട അല്ലേ,
അപ്പൊ ഇനി നമ്മൾ തേങ്ങായും കൂടെ, തേങ്ങ ചതയ്ക്കുന്നൊന്നുമില്ല, നമ്മൾ തേങ്ങ ഇങ്ങനെ ചുമ്മാതെ വാരി ഇടുക.
ഡയറക്റ്റ് അങ്ങ് ഇട്ടാ മതി അല്ലേ.
ആ അതെ.
അപ്പൊ നമ്മൾ കാണിച്ച തേങ്ങ കുറച്ച് കൂടുതലുണ്ട്. അതെന്താ വെച്ചാൽ ഞാൻ ഒത്തിരി തേങ്ങ ചിരണ്ടി വെച്ചത് നാളെ പകൽ അമ്മയ്ക്ക് തേങ്ങ എന്തിനും വേണമെങ്കിൽ ചിരണ്ടാൻ പറ്റത്തില്ലാത്തത് കൊണ്ട് ഞാൻ ഉള്ളപ്പോഴാണ് തേങ്ങ ചിരണ്ടാൻ പറ്റത്തുള്ളൂ.
ഉം.
എന്നിട്ട് അമ്മ ഇനി അതൊരു ടിന്നിന്റെ അകത്തിട്ട് അടച്ചിപ്പ അങ്ങ് വെക്കും നാളത്തേക്ക് അല്ലേ.
ആ
വല്ല ഉപ്പുമാവോ പുട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ തോരനോ എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ എടുക്കാനായിട്ട്. അപ്പൊ അമ്മയ്ക്ക് ഇരുന്ന് ചിരണ്ടാനായിട്ട് പറ്റത്തില്ല, അതുകൊണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ രണ്ട് പിടുത്തം മാത്രമാണ് തേങ്ങ ഇട്ടിട്ടുള്ളൂ. ഇനി എന്നാ ചെയ്യുന്നത്?
നമ്മൾ അടച്ചു വയ്ക്കാൻ പോവുക.
ഓ, തട്ടി പൊത്തി വെച്ചിട്ട് ഇതൊന്ന് വേവണം അല്ലേ.
ആ ഒരു ശകലം വെള്ളം തളിച്ചു കൊടുക്കാം നമുക്ക്.
ഓ, അതും കൂടെ വേണം അല്ലേ.
ഉം.
എന്തോരം വെള്ളം വേണമേ?
ഇങ്ങനെ രണ്ട് കൈ വെള്ളം.
ഓ, ഇത് ഇത്രയേ ഉള്ളൂ. കണ്ടോ, കൈ കണ്ടില്ലേ?
ഉം, ഉം.
ആ രണ്ട് കൈ വെള്ളം തളിച്ചു കൊടുത്ത് അതിന്റെ ഇതില് ഇത് വേവും.
വേവ്. അപ്പൊ നമുക്കിനി ഇത് മൂടി വെക്കാം.
ഓക്കെ, അപ്പൊ ഇത് മൂടി വെച്ചിനി നമ്മൾ വേവിക്കാൻ പോവാണേ.
ഇത് വേവട്ടെ. ആ ആ അപ്പൊ നമുക്കിതൊന്ന് പൊക്കി നോക്കാം ഇത് എങ്ങനെ ആയെന്നുള്ളത്. ഇതെല്ലാം തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ചക്കക്കുരു കൂടി ഇതിന്റെ മുകളിലോട്ട് കുടഞ്ഞിടാം.
ഇപ്പൊ ഇതൊന്നും ഇളക്കാൻ പോണില്ല.
ആ ആ ചക്കക്കുരുവിന് ഇച്ചിരി ആ അതെ, ചക്കക്കുരു വെന്തിട്ടുണ്ട്.
എനിക്ക് എനിക്ക് ചക്കക്കുരു ഒന്ന് കാണിക്കാട്ടോ. ഇത് കുക്കറിന്റെ അകത്ത് ഇത്രയും വെള്ളമൊക്കെ ഉണ്ട് ചക്കക്കുരു.
ആ അതാ ചക്കക്കുരുവിന്റെ ആ കൂടുതൽ വെള്ളം.
അതില് വെള്ളം എല്ലാം കൂടി ഒഴിച്ചല്ലേ.
അപ്പൊ ആ വെള്ളം, അതുകൊണ്ട് ആ വെള്ളം നമ്മൾ കളയുന്നില്ല.
ഉം.
ഈ ഉള്ളിയും മുരിങ്ങക്കോലും ഇതിന്റെ അടിയിൽ കിടന്ന് വെന്തോളും.
ഓ, ഇനി ചക്കക്കുരു നട്ട് നമ്മൾ വെന്ത ചക്കക്കുരു മുകളിലിട്ട് കവർ ചെയ്ത് ഒരു പ്രഷർ കുക്കർ രീതിയിലേക്ക് നമ്മൾ ഇതിനെ മാറ്റി.
ആ ആ
അപ്പൊ നമ്മുടെ താഴെ കിടക്കണ ഉള്ളിയും മുരിങ്ങക്കോലും നന്നായിട്ട് വേവും അല്ലെ ആവിയില്.
ആ ആ തീ നമ്മൾ ഉം
തീ കുറച്ചാണോ ഇട്ടേക്കണേ? ആ, തീ സിമ്മിലാണ് ഇട്ടേക്കുന്നത്. കുറച്ച് പച്ചക്കറിവേപ്പിലയുടെ മുകളിലിട്ട് കൊടുത്തല്ലേ.
ആ നമ്മൾ അടച്ചു വെച്ചൊന്ന് വേവട്ടെ.
ഓക്കെ, ഒന്നും ആണല്ലേ, ചെറുതീയിലിരുന്ന് ഒന്നും കൂടി ഇത് വേവട്ടെ അല്ലേ.
ചെറു ചെറു തീയിലാ കിടക്കുന്നത്. ആ ആ ആ വേവട്ടെ. ആ അപ്പൊ ഇതൊരു ആറേഴ് മിനിറ്റ് ആയി നമ്മളിത് വെച്ചിട്ട് നമുക്കിതിനെ നോക്കാം. ഇത് അടപ്പ് പൊക്കിയൊന്ന് നോക്കാം. വെള്ളമൊക്കെ വെള്ളം ശകലമുണ്ട്. അപ്പൊ നമുക്കൊന്ന് ഇളക്കാം ഇനി.
ഇപ്പോഴാണ് ഇളക്കി കൊടുക്കണം അല്ലേ.
ആ തീയൊക്കെ നമ്മൾ ആ തീയൊക്കെ നമ്മൾ നന്നായിട്ട് കുറച്ച്.
ഒരു ആറ് ഏഴ് മിനിറ്റ് ആയില്ലേ വെച്ചിട്ട്. ആറേഴ് മിനിറ്റ് സിമ്മിലാണ് ഇടുന്നത് അല്ലേ.
ആ
അപ്പൊ ഇനി ഇതിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക.
ഉം.
മുരിങ്ങയ്ക്കൊക്കെ ദേ വെന്തിട്ടുണ്ട്.
നമ്മളിപ്പോ നന്നായിട്ട് ഇത് അമ്മ ഇങ്ങനെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. അപ്പൊ ഇത് ഈ ഫ്രൈങ് പാൻ്റെ അകത്ത് തന്നെ നമ്മളിപ്പോ അടുക്കളയിൽ ഉണ്ടാക്കിയത് കൊണ്ടാണ് കേട്ടോ നമ്മൾ ഫ്രൈങ് പാൻ്റെ അകത്ത് വെച്ചത്. അതല്ലെങ്കിൽ മൺചട്ടിക്കകത്തോ ചീനിച്ചട്ടിക്കകത്തൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ കുറച്ചും കൂടെ നിങ്ങൾക്ക് നല്ലതായിരിക്കും അതല്ലേ.
ആ
അപ്പൊ നമുക്കിങ്ങനെ ഇളക്കി ഇപ്പൊ നമ്മളുണ്ടല്ലോ ഈ ഇളക്കാൻ അമ്മയ്ക്ക് ഭയങ്കര പാടാട്ടോ ഇതിൻ്റെ അകത്ത് നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് അല്ലേ. ശരിക്കും പറഞ്ഞാൽ വലിയൊരു ചീനിച്ചട്ടിക്കകത്ത് ഉണ്ടാക്കുവാണെങ്കിൽ കുറച്ചും കൂടെ ഈസി ആയിട്ട് ഇളക്കി ഇളക്കി എടുക്കാം മൺചട്ടിയിലോ ചീനിച്ചട്ടിയിലൊക്കെ ആണെങ്കിൽ അല്ലേ.
മുരിങ്ങയ്ക്കൊക്കെ ദേ നന്നായിട്ട് വെന്തു.
വെന്ത് ആ ഇത് കണ്ട ആ വെള്ളത്തിന്റെ അകത്ത് ആ
ആ പക്ഷെ മുരിങ്ങയ്ക്ക അലുത്ത് പോയിട്ടുമില്ല.
ആ അലുത്ത് പോയിട്ടില്ല. പക്ഷെ നമ്മുടെ ആ വേവിച്ചപ്പോൾ ഉള്ള വെള്ളവും കൂടെ ഉള്ള മയവും കൂടെ വേണം ഇളക്കാൻ നേരത്തെ ഇച്ചിരി അല്ലേ.
ആ അപ്പൊ അത് റെഡിയായി.
ഉം അപ്പൊ ദേ ഇങ്ങനെ നമ്മളുടെ ഈ ഒരു കറി എങ്ങനെ റെഡി ആയിട്ടിരിപ്പുണ്ട്. ഇതിന് അപാര ടേസ്റ്റ് ആണ് കേട്ടോ ചോറിനായിട്ട്. നല്ല കുത്തിരി ചോറും ഈ ഒരു കറിയും കൂടെ മാത്രം മതി നമുക്ക് കഴിക്കാനായിട്ട്. ഇനി ചോറില്ലെങ്കിലും ഉണ്ടല്ലോ ഞാനൊക്കെ ചെയ്യുന്ന നമ്മുടെ ആ ക്വാർട്ടർ പ്ലേറ്റിലെ കുഞ്ഞു പ്ലേറ്റിന്റെ അകത്തേക്ക് ഇതിങ്ങനെ കോരി എടുത്ത് നമ്മുടെ അവിയലൊക്കെ കഴിക്കുന്ന പരുവത്തിലും കഴിക്കും.
ചുമ്മാ തിന്നാ.
സത്യത്തിൽ ഇതൊരു അവിയലിന്റെ ഒക്കെ പോലത്തെ ഒരു പരുവത്തിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത് അല്ലേ. അപ്പൊ അത്
നമ്മൾ നമ്മൾ ഈ മുരിങ്ങക്കായും കൂടെ കുക്കറിനകത്തിടുമ്പോഴത്തേക്ക് വെന്ത അങ്ങ് അല്ലാതെ പോകും.
അളിഞ്ഞു പോകും.
അപ്പൊ നമുക്ക് കാന്തി തിന്നാനുണ്ട് ഈ മുരിങ്ങയ്ക്ക.
ഉം അത് തന്നെ. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പൊ അപ്പം തന്നെ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്.
കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പൊ ഇതുപോലെ നിങ്ങളും ഒരു ചക്കക്കുരു ഇതുപോലെ ഒന്ന് തോരൻ വെച്ച് നോക്കുമ്പോഴറിയാം അതിന്റെ രുചി എങ്ങനെയാണെന്നറിയാം. അപ്പൊ നിങ്ങളും വെക്കണം.
പക്ഷെ എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട് അല്ലേ.
അപ്പൊ എളുപ്പമാണ്. ആ അപ്പൊ എന്റെ ചക്കക്കുരു കൂട്ടാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
അപ്പൊ ഞങ്ങളിത് ചോറുണ്ണാൻ പോവാണ് കേട്ടോ.
ആറിനെ.
ഇന്ന് ഞങ്ങളുടെ അത്താഴത്തിന്റെ കറിയാണ് ഇത്. ഈ കറിയാണ് അത്താഴത്തിന്. അതുകൊണ്ടാണ് പെട്ടെന്ന് അങ്ങ് പറഞ്ഞ് അങ്ങ് നിർത്തിയത് വീഡിയോ.